ഒരു വർഷം മുമ്പ് മൂന്നാറിൽ ഉദ്ഘാടനം ചെയ്ത ലേബർ ഓഫീസ് കോംപ്ലക്സ് കെട്ടിടം പ്രവർത്തനം ആരംഭിക്കാതെ കാടുകയറി നശിക്കുന്നു. കോടികൾ ചിലവിട്ട് നിർമ്മിച്ച കെട്ടിടം കന്നുകാലികളുടെയും തെരുവുനായ്ക്കളുടെയും വിശ്രമ കേന്ദ്രമായി മാറി. മൂന്നാർ ന്യൂ നഗറിലായിരുന്നു കെട്ടിടം നിർമ്മിച്ചത്. പതിറ്റാണ്ടുകളായി വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന തൊഴിൽ വകുപ്പിന് കീഴിലുള്ള വിവിധ ഓഫീസുകൾ ഒരു കുടക്കീഴിൽ പ്രവർത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നിർമ്മിച്ച കെട്ടിടമാണ് ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു വർഷമായിട്ടും തുറന്നു പ്രവർത്തിക്കാതെ കാടുകയറി നശിക്കുന്നത്. 2.5 കോടി രൂപ ചിലവിട്ട് മൂന്നാർ ന്യൂ നഗറിൽ രണ്ട് നിലകളിലായി നിർമ്മിച്ച ലേബർ കോംപ്ലക്സ് കെട്ടിടം കഴിഞ്ഞ വർഷം ഒക്ടോബർ 12-നാണ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തത്. Deputy Labour Office, Assistant Labour Office, Inspector of Plantations Office എന്നിവയാണ് പുതിയ കോംപ്ലക്സിൽ പ്രവർത്തിക്കാൻ ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ ഉദ്ഘാടനം കഴിഞ്ഞ് നാളുകൾ പിന്നിട്ടിട്ടും പുതിയ കെട്ടിടത്തിലേക്ക് ഓഫീസുകൾ മാറ്റിയിട്ടില്ല.
സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് 2.5 കോടി രൂപ മുടക്കി പണിത ലേബർ ഓഫീസ് കോംപ്ലക്സ് നാളിതുവരെയും തുറന്ന് പ്രവർത്തിക്കാൻ ആയിട്ടില്ല. മാത്രമല്ല, അതിനകത്ത് കന്നുകാലികളും സാമൂഹിക വിരുദ്ധരുടെ അഴിഞ്ഞാട്ടമാണ് അതിനകത്ത് നടക്കുന്നത്. അത് പൊളിയുന്ന കണ്ടീഷനിലാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇവിടെ മൂന്നാർ College, Arts and Science College ഇടിഞ്ഞിട്ട് കാലങ്ങൾ കുറേയായി. അതിന് ഈ സർക്കാരിന് ഒരു ഫണ്ട് അനുവദിക്കാനോ സ്ഥലം കണ്ടെത്താനോ ഇതുവരെ ആയിട്ടില്ല. പക്ഷെ ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ പണിതിട്ട് വെറുതെ കാട് കയറി കിടക്കേണ്ട സാഹചര്യമാണ് ഇരിക്കുന്നത്. ഒന്നെങ്കിൽ അത് തുടർന്ന് പ്രവർത്തിക്കണം, അല്ലെങ്കിൽ അതിനെതിരെ ശക്തമായിട്ട് പ്രതിഷേധം ഉണ്ടാവും.
തോട്ടം മേഖലയായ മൂന്നാറിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവർത്തനമാരംഭിച്ച തൊഴിൽ വകുപ്പിന്റെ വിവിധ ഓഫീസുകൾ പഴയ മൂന്നാർ മൂലക്കടയ്ക്ക് സമീപമുള്ള സ്വകാര്യ കമ്പനി കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചു വരുന്നത്. കോംപ്ലക്സിന് ചുറ്റും സംരക്ഷണ ഭിത്തിയില്ലാത്തതും ശുദ്ധജല സൗകര്യമില്ലാത്തതുമാണ് ഓഫീസുകൾ തുറക്കുന്നതിന് തടസ്സമെന്നാണ് ഇക്കാര്യത്തിലുള്ള വകുപ്പിന്റെ വിശദീകരണം. കാടുകയറി കിടക്കുന്ന കെട്ടിടം വൈകുന്നേരമായാൽ സാമൂഹ്യവിരുദ്ധരുടെ കേന്ദ്രമാണ്. കൂടാതെ കന്നുകാലികളും തെരുവുനായ്ക്കളും രാത്രികാലങ്ങളിൽ വിശ്രമിക്കുന്നത് ഈ കെട്ടിടത്തിനുള്ളിലാണ്. News bureau, Munnar.